Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, കാണാൻ തോന്നുന്നുണ്ടോ ആ വ്യക്തിക്ക് നിങ്ങളെ? നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയായിട്ട് ബ്രേക്കപ്പ് ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ അടിച്ച് പിരിഞ്ഞു പോയിട്ടുണ്ടാകാം. നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം പിരിയാൻ സാധിക്കുന്നുണ്ടാകില്ല. ഈ ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങൾ വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ തിങ്ക് ചെയ്യുക, അവരുടെ എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുക, അവരുടെ പേര് ഒരു പറയാം, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തതിന് ശേഷം ഈ വീഡിയോ മുന്നോട്ട് കാണാം. ഓക്കെ, അവരൊരു എനർജി കൊണ്ടുവന്നതിന് ശേഷം എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ റീഡിംഗ് അല്ല ഇത്, എങ്കിലും ഞാൻ പറയുന്നു നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നു. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാൻ സാധിക്കും. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടോ എന്നും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക, റീഡിംഗ് അല്ല എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഇപ്പം എന്നോട് ഇന്നലെ ആരോ കമൻറ്റിൽ അയച്ചിട്ടുണ്ടായിരുന്നു അവരുടെ എനർജി വെച്ച് നോക്കാൻ. നമ്മളങ്ങനെ ഒരാളുടെ എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാവരുടെയും എനർജി വെച്ച് നോക്കേണ്ടി വരും. ഞാൻ മനസ്സിലൊരാളെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ റീഡിംഗ് എടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ ഞാൻ ഒരാളെ മനസ്സിൽ വിചാരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ കാണാം. പിന്നെ പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുമെന്ന് ഞാൻ പറയുന്നു. ഇത് കണ്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ എനർജി അതറിയുമ്പോഴാണല്ലോ കാര്യമുള്ളൂ. നിങ്ങളുടെ വിശപ്പിന് മറ്റൊരാൾ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് കറക്റ്റായിട്ടുള്ള എനർജി അറിയാൻ നിങ്ങളുടെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഓക്കെ, നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ ഈ കാർഡിൽ കാണുന്ന പോലെ തന്നെ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കുന്ന പരിപാടിയില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്ത് കഴിയുമ്പോൾ എന്താണോ അതിൽ എനർജി വരുന്നത് അതാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ അതിൽ നോർമൽ കോൾ വിളിക്കാം, വാട്സപ്പിൽ വോയിസ് കോൾ വിളിക്കാം. തീർച്ചയായും ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് തന്നെയാണെങ്കിലും നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഇത് നിങ്ങളുടെ ആ വ്യക്തിയും തമ്മിലുള്ള relationship ഇൻ്റെ എനർജിയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞു no contact, less communication, breakup, ഇതേപോലെ ഇത്യാദി ഏതൊരു സാഹചര്യം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അങ്ങനെ ഒരു relationship ഇലുള്ള ഒരുപാട് അവസ്ഥകളുണ്ടാകാം, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാകാം, തടസ്സങ്ങളുണ്ടാകാം. ഈ ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കാം നിങ്ങൾ പിരിഞ്ഞു പോയത്. തീർത്തും ഈ ഒരു സമയത്ത് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് മറ്റാരെയോ ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടാണ് മനസ്സിലാകുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ അവർ വല്ലാത്തൊരു ശ്വാസം മുട്ടലാണ്. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല, അവർ ശൂന്യതയിലാണ്. അവർക്ക് കാണാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും 200% അവർക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു സമയത്ത് അവർ തീർത്തും നിരാശയാണ്, സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അവർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതിനും മുകളിലാണ് വെച്ചിരിക്കുന്നതെന്ന് പറയാം. സത്യസന്ധമായ സ്നേഹമാണ് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവർക്കും നല്ല, ഞാൻ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, അത്തരത്തിൽ നോക്കുക, സാഹചര്യങ്ങളായിട്ട് നോക്കുക. ചിലപ്പോൾ ഇന്നലെ തല്ലി മുഖത്തൊക്കെ അടിച്ചു പോയൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് സ്നേഹം ഉണ്ടാകാം. സ്നേഹം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളെ തല്ലിയത് വരെ, പിണങ്ങുന്നതും അതുകൊണ്ടായിരിക്കാം. തീർത്തും സത്യസന്ധമായിട്ടുള്ള അച്ചടക്കമുള്ള സത്യം നിലനിൽക്കുന്ന ഒരു relationship ആണ് ഇതെന്ന് പറയാം. അത് വിവാഹേതര ബന്ധമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും തീർച്ചയായും ഈ സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അവരതിനൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്, ഒരു പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എത്രയും പെട്ടെന്ന് എത്തണമെന്ന് തന്നെയാണ് അവർക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്കും അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഹൃദയം തകർന്ന് നുറുങ്ങിയിരിക്കുന്ന അവസ്ഥ, കഷ്ടപ്പാട്, സങ്കടം. ചിലപ്പോൾ ഇതിൽ ഇത്രയും ബ്രേക്കപ്പ് ഉണ്ടായത് അവരുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ നഷ്ടപ്പെട്ടത് വല്ലാത്തൊരു നഷ്ടമായി, അതിലവർ ദുഃഖിച്ചിരിക്കുക, സ്വയം സഹതപിക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം, അവർ പറഞ്ഞ മറ്റെന്തെങ്കിലും വാക്കുകൾ കൊണ്ടായിരിക്കാം നിങ്ങൾ പെട്ടെന്ന് ആ ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറായത്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം, അത് വ്യക്തികളാകാം, ഫാമിലി ആവാം. അപ്പോൾ ഈ വ്യക്തിക്ക് എനിക്ക് തോന്നുന്നു അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അവരെന്താ പറയുക, അവർ തന്നെ ഉണ്ടാക്കി വെച്ചൊരു തടവ്, ഒരു കെണിയിലകത്ത് ഇരുന്നിട്ട് സ്വയം ഇരയായ പോലെയാണ്. ചിലപ്പോൾ അവർ നിങ്ങളുടെ പ്രണയം വീട്ടിൽ പിടിക്കപ്പെട്ടത് ഇതേപോലെ തന്നെ അവരുടെ ഒരു കുഴപ്പം കൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കാണുക, അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിലും വല്ലാത്ത മാറ്റങ്ങൾ വരും എന്ന് തന്നെ മനസ്സിലാക്കുക. കുറച്ച് പേർക്കൊക്കെ, വളരെ കുറച്ച് പേർക്ക് ചിലപ്പോൾ ഈ ഒരു ബന്ധം അവസാനിക്കുന്നതായിരിക്കാം, എന്നിട്ട് അതിൽ മറ്റു മാറ്റങ്ങൾ എന്തെങ്കിലും വരുന്നതായിരിക്കാം. മറ്റ് എല്ലാവർക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോൾ ഇരിക്കുന്ന കറണ്ട് സിറ്റുവേഷന് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു, പുതിയ പുതിയ തുടക്കങ്ങൾ വരുന്നു. ഇപ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ relationship ഇൽ നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്താണോ അതിനെയെല്ലാം മാറ്റി വളരെ ഭംഗിയായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്, ഇരട്ടി മധുരത്തോടുകൂടി തന്നെ എന്ന് പറയാം. നിങ്ങളുടെ ബന്ധത്തിനൊരു രൂപാന്തരം സംഭവിക്കാൻ പോവാണ്. ഇത്രയും നാൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിൽ നിന്നെല്ലാം മാറി ഒരു വ്യത്യസ്തമാർന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ചേഞ്ച് വന്നിട്ട്, ചിലപ്പോൾ നിങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ ഇതൊരു വിവാഹത്തിലേക്ക് എത്തുന്നുണ്ടാകാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് നിങ്ങളറിയാതെ തന്നെ.
പിന്നെ ഇപ്പോൾ ഈ പിരിഞ്ഞു പോയ വ്യക്തി ഉണ്ടല്ലോ, ഇപ്പോൾ നിങ്ങളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി, ഇവരോർത്താണ് നിങ്ങളിപ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി ഭയങ്കര നിങ്ങൾ ഭയങ്കര പോസസീവായിരിക്കും, നിങ്ങൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ടാകാം, പരിപാലിക്കുന്നുണ്ടാകാം, നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകാം. നിങ്ങളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. നിങ്ങളിലേക്ക് ആ വ്യക്തി ഒരു ഹാപ്പി സർപ്രൈസായിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് എനിക്ക് കാർഡുകളിൽ കൂടെ മനസ്സിലാവുന്നത്. കാരണം ഇത് തന്നെ ഓർത്ത് നിങ്ങൾ ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാരായിരിക്കും. എന്ത് വന്നാലും പെട്ടെന്ന് അതിൻ്റെ മറുപടി അറിയണം. ചിലപ്പോൾ അയാൾക്കൊരു മെസ്സേജ് അയച്ചിട്ട് അയാൾ ബ്ലോക്ക് മാറ്റിയോ എന്ന് നമ്മൾ നോക്കുന്നത് ഒരു 4-5 വട്ടം ബ്ലോക്ക് മാറ്റി ബ്ലോക്ക് മാറ്റി ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അവരെ ചാറ്റിനെ നോക്കിക്കൊണ്ടിരുന്ന അവരെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ എനർജി മൊത്തം മാനസികമായിട്ടുള്ള എല്ലാ ഊർജ്ജത്തിനെയും നിങ്ങൾ നശിപ്പിച്ച് കളയുന്നുണ്ടാകാം. തീർത്തും ഒരു അസ്വസ്ഥത നിറഞ്ഞ ഒരു സമയത്ത് തന്നെയാണ് നിങ്ങളുള്ളത്. അത്തരം സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ പോകുന്നത് എന്ന് ഞാൻ നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു യോജിപ്പ് ഉണ്ടാവുന്നുണ്ട്, ഒരു പൂർത്തീകരണം ഉണ്ടാവുന്നുണ്ട്, ഒരു ഫുൾഫിൽമെൻറ്റ്. നിങ്ങൾ ആഴ്ച പോലെ തന്നെ പ്രണയത്തിൽ പോയി കഴിഞ്ഞാൽ അതൊരു വിവാഹം കഴിച്ച് ഫാമിലിയായിട്ട് മാറാനാണെങ്കിൽ അത് ഒരു വിവാഹേതര ബന്ധമാണ്. അതിലൊരു ഉടക്ക് സംഭവിച്ചിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്നൊരു ഹാപ്പി സർപ്രൈസായിട്ട് വരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു പൂർത്തീകരണം ഉണ്ടാവുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങൾക്ക് ഈ വ്യക്തി ഇല്ലാതെ പറ്റില്ല. കാരണം നിങ്ങളെ ഈ അകറ്റിയത് മറ്റ് പല വ്യക്തികളും ഗോസിപ്പുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കാം. ഞാൻ പറഞ്ഞു ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാടുണ്ടാകാം. നിങ്ങൾ ഈ വ്യക്തിക്ക് അമിതമായിട്ടുള്ള ആസക്തിയാണ് എന്ന് പറയാം. നിങ്ങളില്ലാതെ ഇവർക്ക് പറ്റില്ല, അവരില്ലാതെ നിങ്ങൾക്കും പറ്റില്ല എന്ന് തീർത്തും പറയാം. തീർത്തും ഒരു ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുള്ളത്. കാരണം അവർക്ക് നിങ്ങളിൽ നിന്ന് ഒരുപാട് സംരക്ഷണം കിട്ടിയിട്ടുണ്ട്. അവരാഗ്രഹിച്ച പോലുള്ള ഒരു മിതത്വമുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരുപാട് നിങ്ങൾ കെയർ ചെയ്യുന്നുണ്ടാവാം അവരെ ഒരു കാര്യത്തിനാണെങ്കിലും. ഒരുപാട് സുരക്ഷിതത്വം നിങ്ങളോടൊപ്പം നിൽക്കുന്ന സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നുണ്ടാവാം. കാരണം ഇതിലെ കൂടുതലും റിവേഴ്സ് കാർഡ് കുറവാണ്. 2 റിവേഴ്സ് കാർഡേ വന്നിട്ടുള്ളൂ, 3 റിവേഴ്സ് കാർഡേ വന്നിട്ടുള്ളൂ. പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷൻ ഒരു 2 കാർഡിൽ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുക. ഒരാളെ വിവാഹേതര ബന്ധമായിക്കോട്ടെ, എന്തൊരു ബന്ധമാണെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുക. തീർച്ചയായിട്ടും ഒരു ടൈമുണ്ട്. ആ ടൈം ആകുമ്പോൾ ഇത്തരം കാര്യങ്ങളും പ്രശ്നങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പുതിയ പുതിയ ബ്ലെസ്സിങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. എന്തിന് ഒരു സമയമുണ്ടെന്ന് പറയില്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു സമയമുണ്ട്. ഇപ്പോൾ ഈ വ്യക്തിനെ നിങ്ങൾ കണ്ടുമുട്ടിയത് തന്നെ വളരെ യാദൃശ്ചികമായിട്ടായിരിക്കും. എന്തുകൊണ്ട് നിങ്ങൾ നേരത്തെ കണ്ടുമുട്ടിയില്ല? അതാണ് പറയുന്നത്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. അപ്പം അത്തരത്തിൽ ഇതിൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അവർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴച്ചു എന്ന് പറയുന്ന പോലെയാണ്. അവർക്ക് കാണാൻ തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ട്രസ്റ്റ് ഇഷ്യൂ ഇത്തരം കാര്യങ്ങളുകൊണ്ടൊക്കെ വേണമെങ്കിൽ അവൾ വരട്ടെ അല്ലെങ്കിൽ അവൻ വരട്ടെ എന്ന് നിങ്ങൾ ഇരിക്കുന്നുണ്ടാകാം.
എന്തൊക്കെ വിചാരിച്ചാലും ഒരു കറക്റ്റ് ടൈം ആകുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ ഒരുമിപ്പിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഇപ്പോഴുള്ള എല്ലാം ഈ relationship ഇലെ എല്ലാ എനർജീസും ചേഞ്ച് ആവും. ഈ പ്രണയത്തിലും ഈ വിവാഹേതര ബന്ധത്തിലും ഇതിലെല്ലാത്തിലുള്ളത് മൊത്തത്തിൽ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിനെ കിട്ടും. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം ചിലപ്പോൾ ഈ വ്യക്തി എന്നേക്കായിട്ട് നിങ്ങൾ വിട്ടുപോകാം. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങളിലേക്ക് പുതിയ പുതിയ വ്യക്തികൾ വരും, നിങ്ങൾക്ക് പുതിയ സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് എന്താ പറയുക, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കുക. എന്തായാലും നമുക്കിത് എല്ലാവർക്കും ഇത് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ എല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ പല ടോപ്പിക്കിൽ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് പോയി കാണാവുന്നതാണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും, പേഴ്സണൽ റീഡിങ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ കാണാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് കാണാൻ തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ കണ്ടുമുട്ടാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് പറഞ്ഞ ഒരു കാര്യത്തിനെ ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.